ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കേസുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണവും മരവിച്ചുവെന്നും പ്രതികളെല്ലാം പുറത്തുവരുന്ന സാഹചര്യത്തിൽ എസ് ഐ ടിയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം എസ് ഐ ടിക്ക് നേരെ വിമർശനം ഉന്നയിച്ചത്. സ്വർണ്ണക്കവർച്ച കേസിലെ തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെത്തിയില്ല. എല്ലാ അന്വേഷണവും മരവിപ്പിച്ചു. എല്ലാ പ്രതികളും പുറത്തുവരുന്നു. എസ് ഐ ടിയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യേണ്ടി വരും. കുറ്റപത്രം ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. വൻ പ്രതികളെ രക്ഷപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തിന് എസ് ഐ ടി വഴങ്ങുകയാണ്. കടകംപള്ളിക്കെതിരെ എന്തുകൊണ്ടാണ് നിയമ നടപടിയെടുക്കാത്തത്? സോണിയാഗാന്ധിയുടെ പേര് പറയുന്നത് ശിവൻകുട്ടിക്ക് പേരെടുക്കാൻ വേണ്ടിയാണ് എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കാനാണ് ശ്രമമെന്നും നല്ല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ചർച്ചകൾ നടത്തുന്നതെന്നും രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിനിടെ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതികൾ ആരും രക്ഷപ്പെടില്ലെന്ന് ആവർത്തിച്ച ഹൈക്കോടതി. ജാമ്യം ലഭിച്ച പ്രതികൾ പുറത്തിറങ്ങുന്നതിൽ കോടതിക്ക് ആശങ്കയില്ലെന്നും ഇത് അന്വേഷണത്തെ ബാധിക്കില്ലെന്നും പ്രതികൾ ആരും തന്നെ രക്ഷപ്പെടില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇത് വെറുമൊരു കേസല്ലെന്നും അതിസങ്കീർണമായ കേസാണെന്നും അതിനാൽ അല്പം കൂടി കാത്തിരിക്കുമെന്നും കോടതി പറഞ്ഞു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ വിശ്വാസം അർപ്പിക്കുമെന്നും അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണ് നടക്കുന്നതെന്നും കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് അന്വേഷണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. എസ് ഐ ടിക്ക് കുറച്ചുകൂടി സമയം നൽകുമെന്നും കോടതി പറഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരുടെ ഹർജി പരിഗണിച്ച ഘട്ടത്തിലായിരുന്നു കോടതി ഇക്കാര്യങ്ങൾ പറഞ്ഞത്.